കൂത്തുപറമ്പിനടുത്ത വട്ടപ്പാറ ആയിത്തര റോഡിന് എപ്പോൾ ശാപമോക്ഷമാകുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. നിലവിൽ ഈ റോഡിലൂടെ യാത്ര ഏറെ ദുഷ്കരമാണ്. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാനായി റോഡരികിലെടുത്ത കുഴി കൃത്യമായി നികത്തി റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാത്തതാണ് ഈ റോഡിലൂടെയുള്ള യാത്ര ദുരിതയാത്രയാവുന്നത്. റോഡിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ റോഡിൽ രൂപപ്പെട്ട കുഴിയിൽ താഴ്ന്നു പോകുന്നതും അപകടങ്ങൾ സംഭവിക്കുന്നതും പതിവ് സംഭവമായി മാറിയിട്ടുണ്ട്.
ഈ റോഡിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളുടെ അതിസാഹസിക യാത്ര ആദ്യമൊന്ന് കണ്ടുവരാം. ടാറിംഗ് ചെയ്ത് സഞ്ചാരയോഗ്യമായിരുന്ന ഈ റോഡ് കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാനായി വെട്ടിപ്പൊളിച്ചതോടെയാണ് ഈ മേഖലയിലുള്ള നാട്ടുകാരും യാത്രക്കാരും വലിയ പ്രതിസന്ധി നേരിടാൻ തുടങ്ങിയത്. കാലവർഷം ആരംഭിച്ചതോടെ ആ യാത്രാ ദുരിതം ഇരട്ടിയായി. കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിനായി റോഡരികിലെടുത്ത കുഴി കൃത്യമായി നികത്തി റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാത്തത് കാരണം മഴക്കാലത്ത് റോഡിനരികിലും നടുവിലുമായി വലിയ കുഴികൾ രൂപപ്പെട്ട് റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിൽ രൂപപ്പെട്ട കുഴികൾ മനസ്സിലാകാതെ നിരവധി വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ കുഴിയിൽ താഴ്ന്നു പോവുകയും ഗതാഗത തടസ്സമുണ്ടാവുകയും ഇവിടെ പതിവാണ്.
ഈ റോഡിൻ്റെ അവസ്ഥ വെച്ചാൽ മുഴുവനും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക. പൈപ്പുകാർ പറയും അവരല്ലാന്ന് പറയും, താറ് അവരോട് ചോദിച്ചപ്പോൾ അവരും അല്ലാന്ന് പറയും. അപ്പോൾ ആരാത് നമുക്കറിയില്ല. പക്ഷെ നമുക്കിത് ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ പണിയെടുക്കുന്നതിൻ്റെ ഇപ്പോൾ ഒരു 5 കിലോ CNG അടിച്ചാൽ 2 കിലോ ലാപ്സായി പോകും. കാരണം പതുക്കെ ഓടി ഓടിക്കുന്നുണ്ട്. പിന്നെ വണ്ടിക്ക് മെക്കാനിക്കലായിട്ട് ഒരുപാട് ചിലവുകൾ വരുന്നുണ്ട്. അതിപ്പോൾ എല്ലാവരും അപ്പുറം ഇപ്പുറം പഴിയായിരിക്കുക. പൈപ്പുകാർ പറയും, പിന്നെ താറിൻ്റെ ആൾക്കാർ അറിയും, താറുകാർ പറയും അവർ പണി തീർക്കാത്തതാണ് നമ്മൾ ചെയ്യാത്തത് പറയും. ഓട്ടം വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം സ്ഥിരമായിട്ട് കളഞ്ഞ ആൾക്കാരല്ലേ നമ്മൾ. ഇപ്പോൾ ഒരു അസുഖം വന്നാൽ നമുക്ക് പോകണ്ടേ? പരമാവധി നമ്മൾ പോകണ്ടെന്ന് വിചാരിച്ചാലും പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങോട്ട് തന്നെ ഓട്ടം കിട്ടുകയും ചെയ്യാം. വളരെ ബുദ്ധിമുട്ടാണ്. വണ്ടിക്ക് ഒരുപാട് ചിലവുകൾ വരുന്നുണ്ട്. ഇപ്പം എത്ര പുതിയ വണ്ടി ആയി കഴിഞ്ഞാലും ശരി, ഒരു ആഴ്ച കൊണ്ട് ഓരോ ഓരോ സാധനങ്ങൾ മുറിയാൻ തുടങ്ങി. നമ്മൾ സാറ് ഒരു 9 മണി വരെ ഓടുന്നതാണ്. ഇപ്പോൾ ഒരു 6 മണിയാകുമ്പോൾ വണ്ടി നിർത്തേണ്ട അവസ്ഥയാണ്. കാരണം പിന്നെ ഓടിക്കാൻ പറ്റുന്നില്ല. പിന്നെ കുഴിയിൽ വെള്ളം നിറഞ്ഞാൽ കൊണ്ട് ചാടുന്ന കട്ടലൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. പകല് കുറച്ചെല്ലാം നോക്കി ഓടിക്കുന്നു വിചാരിക്കാം.
റോഡിൽ രൂപപ്പെട്ട കുഴികളിൽ മഴവെള്ളം കെട്ടിനിന്ന് കാൽനടയാത്രക്കാർക്ക് പോലും ദുസ്സഹനീയമാണ് ഇതിലൂടെയുള്ള യാത്ര. തകർന്ന് ചെളിക്കുളമായ ഈ റോഡിലൂടെ അതിസാഹസികമായാണ് വാഹനങ്ങളും കാൽനടയാത്രക്കാരും കടന്നുപോകുന്നത്.
മുന്നെയാണ് ഈ അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായത്. ഒരു രാത്രി ഒരാൾ ബൈക്കിൽ നിന്ന് മറിഞ്ഞ് കുഴിയിലേക്ക് വീണത്.
നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇങ്ങനെ നമ്മുടെ പൈപ്പ് ഇടുന്നതിനെ പറ്റി റോഡ്
പൈപ്പ് ആദ്യം ചെറിയ പൈപ്പിട്ട് അത് റോഡ് നികത്തി, പിന്നെ വലിയ പൈപ്പിട്ട് ജൽജീവനിലിട്ട് മറ്റേ ജപ്പാൻ കുടിവെള്ളം എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഓരോ ഓരോ 5 വർഷം ഒരു വർഷം കഴിയുമ്പോൾ അതിടും, പിന്നെ മാന്തി പൊളിക്കും, പിന്നെ ഇത് ചെയ്യും. അത് വളരെ പരിതാപകരമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്.
അതുകൊണ്ടാണ് ഈ റോഡ് ഇത്രയും.
റോഡും ഇത്രയും മോശമായി, പൈപ്പ് ലൈനിൻ്റെ പണി നിർത്താൻ ഇത്രയും മോശമായി. പിന്നെ റോഡ് പണി തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഈ പാലത്തിൻ്റെ പണി കഴുക്കെല്ലാം പണി തുടങ്ങിയിട്ട് 5-6 മാസമായി തുടങ്ങിയിട്ട് ഒരു പണി ഇഴഞ്ഞ് നീങ്ങുകയാണ് ഇപ്പോൾ.
ശോചനീയാവസ്ഥയിലായ ഈ റോഡിന് എപ്പോൾ ശാപമോക്ഷം കിട്ടുമെന്ന നാട്ടുകാരുടെ ചോദ്യത്തിന് ഇനിയുമൊരു ഉത്തരം കിട്ടിയിട്ടില്ല.
ഈ റോഡ് മഹാ അബദ്ധമാണ്, അബദ്ധമാക്കിയതാണ്. നല്ല റോഡായിരുന്നു ഇത്രയും കാലം, നല്ല റോഡ് തന്നെയായിരുന്നു. ഇപ്പോൾ അബദ്ധമാക്കിയതാണ്. ആകെ പൈപ്പിന് കീറി മൊത്തം നാശാക്കിയതാണ്. പിന്നെ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ 2 വർഷമായി. അപ്പോൾ ഈ 3 വർഷത്തെ ടാക്സ് ആദ്യം ഒന്നിച്ചടച്ചിട്ടാണ് ഈ വണ്ടി എടുക്കുന്നത്. റോഡിൽ ഓടാനുണ്ടാകുന്ന ടാക്സ്. അപ്പോൾ പൈസ ഇല്ലായിട്ടാന്ന് മാത്രം ആരും പറയാറ്, പൈസയുണ്ട്, എല്ലാ വണ്ടിക്കാരുടെ പൈസ മേടിക്കുന്നുണ്ട്. ഇനിതാ ഞാൻ എൻ്റെ നടുകൊണ്ട് വലിയ ബെൽറ്റ് ഇട്ടിട്ടാണ് ഞാൻ ഓടുന്നത്, നടുവേദനയായിട്ട്. അത്ര വലിയ കുയ്യ റോഡ് തേച്ചു. ഇത് രാത്രി യാത്ര ചെയ്യില്ല, രാത്രി ഓടാൻ പറ്റില്ല, ഓടുന്നില്ല ഇപ്പോൾ.
രാത്രിയൊന്നും തീരെ യാത്ര ചെയ്യില്ല.
രാത്രി ഓടാനാവില്ല. 6 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് മഴയായി കഴിഞ്ഞാൽ ഒന്നും കാണുന്നില്ല, ആ ഒരവസ്ഥയാണ്. ഇപ്പോൾ പകലും എല്ലാം ഇതേ അവസ്ഥയാണ്, അങ്ങോളം കൂടി ജനങ്ങൾ ദുരിതമാണ്.
ജനങ്ങൾ ഭയങ്കര ദുരിതം അങ്ങോട്ടേക്കുള്ള.
പെണ്ണുങ്ങളൊക്കെ വണ്ടി നടുവേനായിട്ട് ഇപ്പം വണ്ടി കയറാൻ എടുക്കുന്നത് ആകുന്നില്ല എന്നാണ് പറയുന്നത്. വണ്ടി കയറിയാൽ പറയും നടുവേനായിട്ട് നമുക്ക് പോകാനാകുന്നില്ല. എത്രയോ യാത്രക്കാരോട് നമ്മളോട് അങ്ങനെയാണ് പറഞ്ഞത്, ഈ നമുക്ക് പോകാൻ പറ്റുന്നില്ല, നടുവേന എടുക്കുന്ന ഡ്രൈവറെ നിങ്ങളൊന്ന് മെല്ലെ പോടുന്നു.
ഈ ബന്ധപ്പെട്ട അധികാരിയോട് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അവരെന്തെങ്കിലും ഇപ്പം
ഇവിടെ ആരോട് വരുത്തി? ഇപ്പം നിങ്ങൾ ഇവിടെ ബോർഡ് കാണുന്നില്ലേ? 3 ബോർഡ് കാണുന്നുണ്ട് ഇവിടെ. 3 പാർട്ടിക്കാർ വിരോധിക്കുന്നുണ്ട്. ഇതാരോടാ പറയണ്ടേ? ഭരണപക്ഷത്തുള്ള പാർട്ടി വിരോധിക്കുന്നു, മറ്റേ പാർട്ടി വിരോധിക്കുന്നു, മറ്റേ അല്ലാതെ പാർട്ടി വിരോധിക്കുന്നു. ഇതിപ്പോൾ ആരോടാ പറയണ്ടേ? ഭരിക്കുന്ന പാർട്ടിക്കാർ വിരോധിക്കുന്നുണ്ട്, പിന്നെ നമ്മൾ ആരോടാ പറയണ്ടേ? അവർ പറഞ്ഞാൽ പോലും ആവില്ല എന്നല്ലേ ഇതിൻ്റെ അവസ്ഥ. അങ്ങനെയാണ് കാണുന്നത്.
എത്രയും പെട്ടെന്ന് തന്നെ അപകട ഭീഷണി ഉയർത്തുന്ന ഈ റോഡിനെ നവീകരിക്കാനുള്ള നടപടി ബന്ധപ്പെട്ട അധികാരികൾ കൈക്കൊള്ളണമെന്ന ആവശ്യവുമായി വിവിധ പാർട്ടി സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തുണ്ട്. അതേസമയം വട്ടപ്പാറ ആയിത്തര റോഡ് മെക്കാഡം ടാറിംഗ് ചെയ്ത് നവീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും റോഡിന്റെ പകുതി ഭാഗം മാത്രം നവീകരിക്കാനുള്ള ഫണ്ട് മാത്രമേ ലഭ്യമായിട്ടുള്ളൂ, ബാക്കി റോഡ് നവീകരിക്കുന്നതിനായുള്ള ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് ഉടനടി സഞ്ചാരയോഗ്യമായ റോഡ് എന്ന ജനങ്ങളുടെ ആവശ്യം യാഥാർത്ഥ്യമാക്കുമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. Gramika news, Koothuparamba.